അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. ഇന്ന് കുറേ ആൾക്ക് ഞാൻ വോയിസ് അയച്ചതിന് ഞാൻ റിപ്ലൈ കൊടുത്തു. അവർക്കൊക്കെ തന്നെ അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം ഉണ്ടാവട്ടെ. അതുപോലെ തന്നെ അവരുടെയൊക്കെ സങ്കടങ്ങൾ, കരച്ചിലും കണ്ണീരും ഒക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റി എല്ലാത്തിനും പരിഹാരം കാണിച്ചു കൊടുക്കട്ടെ. ഞാൻ ഇന്ന് എന്താ അത്രയും നിങ്ങളോട് പറയുന്നറിയോ, ഒരുപാട് ആൾ വോയിസുകൾ കേട്ടിട്ട് ഞാൻ തന്നെ കരഞ്ഞു പോകും. ഓരോരോ ആൾക്കാരുടെയും അവസ്ഥ ഒന്നിൻ്റെ പുറകെ ഒന്നിന് മേലെ ഒന്നിന് മേലെ എന്ന് പറഞ്ഞതുപോലെ എന്താ പറയുക, സങ്കടം സഹിക്കാൻ കേൾക്കാൻ എനിക്ക് പറ്റുന്നില്ല. അപ്പോൾ അവരുടെ സങ്കടം എത്രമാത്രം ഉണ്ടാകുന്ന, ഓരോരാൾ അനുഭവിക്കുന്ന വേദനകളും വിഷമങ്ങളും ദുഃഖങ്ങളും എത്രമാത്രം ഉണ്ടാകുമെന്ന് നമുക്ക് തന്നെ അത് ആ സങ്കട വോയിസിലേക്ക് കൂടി കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. അപ്പോൾ അവരുടെ ഒക്കെ തന്നെ വിഷമങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ദൂരീകരിച്ചു കൊടുക്കട്ടെ. അള്ളാഹുവെ എത്ര എളുപ്പത്തിൽ അവർക്ക് എല്ലാത്തിനും അള്ളാഹു മഹത്തായ അനുഗ്രഹം കൊടുത്ത് അള്ളാഹ് അവരുടെ സങ്കടങ്ങൾ തീർത്താനുള്ളൊരു അനുഗ്രഹം കൊടുക്കണേ അള്ളാഹ്. ഞാൻ ഒരുപാട് അവരെ സമാധാനിപ്പിച്ചുകൊണ്ട് ആ വാക്കുകൾ കൊണ്ട് അവർക്ക് ഒക്കെ ഞാൻ സമാധാനം പറഞ്ഞു കൊടുത്തു. കാരണം അള്ളാഹു നമുക്ക് പല ആൾക്കാർക്കും പല വിധത്തിലും പല പരീക്ഷണങ്ങളും നൽകും. എത്ര മക്കളുണ്ടെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, ആരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, ഭർത്താവുണ്ടെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല അല്ലേ? എല്ലാത്തിനും ഓരോ സമയവും സന്ദർഭവും നമുക്ക് എന്താ പറയുക, ഒരു ഏറ്റത്തിന് ഒരു ഇറക്കം ഉണ്ടാവും എന്ന് പറഞ്ഞാൽ ഒരു ഇറക്കത്തിന് ഒരു ഏറ്റവും ഉണ്ടാവും, ഒരു വിജയത്തിന് ഒരു പരാജയം ഉണ്ടാവും, ഒരു പരാജയത്തിനൊരു വിജയവും ഉണ്ടാവും. അത് നമ്മൾ മനസ്സിലാക്കുക അല്ലേ? ഒരു ദുഃഖത്തിന് ഒരു സന്തോഷം ഉണ്ടാവും എന്ന് പറയുന്നത് പോലെ തന്നെ എല്ലായ്പ്പോഴും നമുക്ക് സന്തോഷം മാത്രമല്ല ഉണ്ടാകുക. പക്ഷേ അന്നേരം അള്ളാഹുവിനെ മറന്നു പോകും നമ്മൾ. ചില ആൾക്കാർ അങ്ങനെയാണ്. എല്ലാ പിന്നെ നല്ല കാര്യങ്ങളും സമ്പത്തും ഒരുപാടുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങൾക്കും അവർ സന്തോഷവാന്മാരാണെങ്കിൽ അവർ അള്ളാഹുവിനെ ഓർമ്മിക്കൂല, അവർ നെകളിപ്പ് കാണിച്ചു പോകും. അപ്പോൾ ചെറിയ ചെറിയ വിഷമങ്ങൾ അള്ളാഹു അതിന് ഇട്ട് കൊടുക്കും. അപ്പോൾ അതിൽ നിന്ന് അവർ എന്നെ ഓർമ്മിക്കുന്നുണ്ടോ എന്നെ ഓർക്കുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ആർക്കും സമ്പത്ത് കൊണ്ടുവരാനാളില്ല, പിന്നെ എന്താ പറയുക, അവർക്കൊരു ഇടം കൈക്ക് വലം കൈയില്ല, ആരുമില്ല ആരോരുമില്ല എന്നുള്ളവർക്ക് അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം ഉണ്ടാവും. ഓരോ ദിവസങ്ങളും ഓരോ കാര്യങ്ങളും ചെയ്ത് നീങ്ങിപ്പോകാൻ അള്ളാഹുവിൻ്റെ അനുഗ്രഹം അല്ല വല്ലാതെ നല്ല അനുഗ്രഹം ഉണ്ടാവും കേട്ടോ. അത് ഞാൻ നിങ്ങളോട് ആത്മാർത്ഥമായിട്ട് ഞാൻ പറയാം. കാരണം നമുക്ക് എവിടുന്ന് ഒരു വഴിയില്ല, പക്ഷേ നമ്മുടെ കാര്യങ്ങളൊക്കെ തന്നെ അള്ളാഹു തക്കതായ സമയത്ത് നമുക്ക് അനുഗ്രഹിച്ച് നൽകുന്നുണ്ട് എങ്കിൽ തന്നെ അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം എന്ന് മാത്രമേ നമുക്ക് പറയാൻ വേണ്ടി കഴിയുള്ളൂ. ചില ആൾക്കാർക്ക് തന്നെ ആണിനും ആൺമക്കളെ കൊണ്ട് ഒരുപാട് ആൺമക്കളുണ്ടായിട്ടും ഒരു ഉപകാരത്തിനും എത്താത്ത മക്കളുണ്ട്. അതുപോലെ തന്നെ പെൺമക്കളുണ്ടായിട്ടും ഭയങ്കരമായ ദുഃഖവും ദുരിതവും കണ്ണീരും അകപ്പെട്ട് കഴിയുന്ന ഒരുപാട് ഉമ്മമാരും ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എല്ലാത്തിനും ഒരു പരിഹാരം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിത്തരും. അപ്പം ഞാൻ നിങ്ങൾക്കിന്ന് പറഞ്ഞു തരുന്നത് വലിച്ചു നീട്ടി കൊണ്ടുപോകുന്നതല്ല, എല്ലാവരും ഒന്ന് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണുക. അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് നമ്മുടെ വീഡിയോ എത്തിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒരുപാട് ആൾക്കാരെ വോയിസിന് ഇന്ന് ഞാൻ റിപ്ലൈ കൊടുത്തു. അതുകൊണ്ടാണ് ഇനിയും നിങ്ങൾക്ക് റിപ്ലൈ തരാനുണ്ട്. ഇൻഷാ അല്ലാഹ് ഞാൻ വരുന്ന ദിവസങ്ങളിലൊക്കെ തന്നെ ഞാൻ റിപ്ലൈ തന്നുകൊണ്ടിരിക്കും കേട്ടോ. അതുപോലെ തന്നെ ഞാൻ പറയുന്നത് പോലെ നിങ്ങൾ ഓതുകയും ചെയ്യും ഒക്കെ ചെയ്യണം കേട്ടോ. എന്നാൽ മാത്രമേ നമുക്കതിൻ്റെ പരിഹാരം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കാണിച്ചു തരും. അള്ളാഹുവിനറിയാം, നമ്മൾ അള്ളാഹുവിലേക്ക് ഒരു ദിക്ർ നമ്മൾ അള്ളാഹുവിലേക്ക് കൊടുക്കുന്നുണ്ടെങ്കിൽ ആ ദിക്ർ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിച്ച് നമുക്കതിൻ്റെ തക്കതായ പ്രതിഫലം നമുക്ക് നൽകി തരും. അപ്പോൾ നമ്മൾ ചെയ്യുന്നതൊക്കെ തന്നെ പരിശുദ്ധ ഖുർആനിലുള്ള ഓരോ കാര്യങ്ങളാണ്. ദിക്റുകളായാലും സലാത്തുകളായാലും സൂറത്തുകളായാലും ഇസ്മുകളായാലും ഒക്കെ തന്നെ ഓതാനും ചൊല്ലാനും തസ്ബീഹ് ചെയ്യാനും ഒക്കെ പറയുന്നത് അതൊക്കെ തന്നെ പരിപൂർണമായും നിങ്ങൾ സ്വീകരിച്ചത് കൊണ്ട് നിങ്ങൾ ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾക്ക് പല വിധത്തിലും പല കാര്യങ്ങളിലും നിങ്ങൾ രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞ് എനിക്ക് വോയിസ് ഇട്ടതിലും വളരെയധികം സന്തോഷം. അള്ളാഹുവിനോട് ഇരുകൈ നീട്ടി അൽഹംദുലില്ലാ എന്ന് പറയുന്ന നമ്മൾ നന്ദി പറയണം കേട്ടോ. ഇനി തന്നെ നമ്മളെ മക്കൾ എത്ര നല്ല ഉയർച്ചയിലായാലും എത്ര നല്ലോണം നമ്മളെ സംരക്ഷിക്കുന്നുണ്ട് ഉണ്ടായാലും നമ്മളെന്താ ചെയ്യേണ്ടത്? മക്കളെ കൊണ്ട് നല്ല കെയറിങ് നമുക്ക് കിട്ടുന്നുണ്ടെങ്കിൽ എല്ലാവരോടും അത് പറഞ്ഞ് പൊലിപ്പിക്കരുത്. അതിൽ ഒരു കണ്ണേറ് പോവും, ഒരു അസൂയ പോവും. അത് അപ്പം നമ്മളെ മക്കൾക്കാണ് അത് വന്നെത്തുക. നമുക്ക് ചില ആൾക്കാർക്കുണ്ട് എന്താ ഭയങ്കര എന്താ പറയുക, അതിൻ്റെ പേര് ഞാൻ പറഞ്ഞുതരാം. എന്താണെന്ന് വെച്ചാൽ ഒരു തള്ളലാണ്, മക്കളെ പുകഴ്ത്തി പറയലാണ്, ഒരു ബടായി പറയലെന്ന് പറയും. അങ്ങനെ പറയണ്ട. ആ ഒക്കെ നല്ലത് ചെയ്യാൻ നമ്മുടെ മക്കൾക്ക് അനുഗ്രഹിക്കട്ടെ, അള്ളാഹുവിൻ്റെ തൗഫീക്കും അനുഗ്രഹവും അവർക്ക് കൊടുക്കട്ടെ, അത് അള്ളാഹുവിൻ്റെ തൃപ്തി അവർക്ക് ചൊരിയട്ടെ എന്ന് നമ്മൾ ദുആ ചെയ്യാം. എല്ലാം നമുക്ക് നല്ലത് ചെയ്തു തരുമോ, മാഷാ അല്ലാ അൽഹംദുലില്ലാ, മാഷാ അല്ലാ അൽഹംദുലില്ലാ എന്ന് നമ്മൾ പറയേണ്ടടുത്ത് ഒരുപാട് ആൾക്കാർ ആ നിൻ്റെ മക്കൾ അങ്ങനെയാണെങ്കിൽ എൻ്റെ മക്കൾ ഇങ്ങനെയാണ് എന്ന് പൊലിപ്പിച്ച് പറയുമ്പോഴും ബടായി പറയുമ്പോഴും ഒക്കെ തകരുന്നത് നമ്മുടെ മക്കളുടെ ജോലിയാണ്, നമ്മുടെ മക്കളുടെ മനസ്സമാധാനം, നമ്മളെ മക്കൾക്ക് കണ്ണേറും അസൂയും ഒക്കെ വന്ന് പെട്ടു കേട്ടോ. ഞാൻ നിങ്ങളോട് പറയുന്നത് എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ച് കേട്ടോളൂ. ഇത് നമ്മളെ മക്കൾക്കായാലും നമ്മുടെ കുടുംബത്തിലായാലും നമ്മളെ ഭർത്താവിനായാലും വന്ന് ഭവിക്കാൻ ഒരു നിമിഷം, ഒരു സെക്കൻഡ് നിമിഷം മതി. കാരണം നമ്മുടെ വായി കൊണ്ട് വീഴുന്ന ഓരോ വാക്കുകൾ കൊണ്ടാണ് അത്. അതിൽ അസൂയപ്പെട്ടു പോകുന്ന വാക്കുകൾ ഉണ്ടാകുമ്പം ആരെങ്കിലും അസൂയപ്പെട്ടാൽ അത് തീർന്ന്, നമുക്കത് കണ്ണേറായി വന്ന് നിങ്ങൾ പിന്നെ എത്ര ഖേദിച്ചിട്ടും കാര്യമില്ല. അത് അതിനുള്ള അവസരം നമ്മളായിട്ട് തന്നെ ഉണ്ടാക്കി കൊടുക്കരുത്. എല്ലാം അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്ന് വരുന്ന കാര്യങ്ങൾ, അനുഗ്രഹങ്ങൾ, അൽഹംദുലില്ലാ, അള്ളാഹു തവക്കൽത്തു അലല്ലാ, നീ തരുന്ന എല്ലാ പുണ്യങ്ങളും അള്ളാഹുവെ ഞാൻ ഇരുകൈയും നീട്ടി സ്വീകരിച്ച് ഞാൻ നിന്നിലേക്ക് ഞാൻ ഉണ്ട് അള്ളാഹ്, ഞാൻ നിന്നിലേക്ക് പിന്നെ എല്ലാ അമലുകളും ചെയ്യുന്നുണ്ട് അള്ളാഹ്, നിന്നെ മറന്നുകൊണ്ട് തന്നെ ഞാനൊന്നും ചെയ്യുന്നില്ല അള്ളാഹ്, ഞാൻ നീ പറയുന്നത് പോലെ ഞാൻ ഉപയോഗപ്പെടുത്താൻ ഞാൻ ബാധ്യസ്ഥനാണ് അള്ളാഹ് എന്ന് നമ്മൾ പറയണം. കാരണം എല്ലാ മുതലും നമുക്ക് കെട്ടുറപ്പായിട്ട് നമുക്ക് ഒരിക്കലും അള്ളാഹു പിന്നെ വെക്കാൻ വേണ്ടി തന്നതല്ല. ആ നമ്മൾ തന്ന മുതലുകൾ ഏതൊക്കെ വിധത്തിൽ എങ്ങനെയൊക്കെ വിനിയോഗിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ കൂടിയാണ്. അല്ലാതെ എൻ്റെ മക്കൾ ആദ്യം നല്ലോണം നോക്കിയ മക്കളാണ്, ഇപ്പം എന്നെ നോക്കുന്നില്ല, എന്ത് പറ്റിയെന്നറിയില്ല, കണ്ണേറാണോ മുസീബത്താണോ തടസ്സങ്ങളാണോ ഷെഹറാണോ, എൻ്റെ മക്കൾക്ക് എന്ത് വന്ന് പെട്ടുപോയി എന്ന് ചിന്തിച്ചിട്ട് കാര്യമില്ല. കാരണം നമ്മൾ തന്നെയാണ് അതിന് കാരണക്കാർ.
നമ്മളെ സ്വന്തം കുടുംബത്തോടായാലും നമ്മളെ അയൽവാസികളോടായാലും നമ്മളെ പിന്നെ ചങ്ങാതിമാരോടായാലും നമ്മൾ മക്കളെക്കുറിച്ച് കൂടുതലായി പുകഴ്ത്തി പറയുമ്പോൾ നമ്മൾ ഓർക്കണം, നമ്മളെ മക്കൾക്ക് എന്തെങ്കിലും ഇതിന് ബേക്കിൽ വന്ന് പെട്ടു പോവുമോയെന്ന്. അങ്ങനെ നമ്മൾ ചിന്തിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്കിതൊന്നും എല്ലാം നമ്മളെന്തെങ്കിലും മക്കളെ നല്ല കാര്യങ്ങളായാലും ഭർത്താവിൻ്റെ നല്ല കാര്യങ്ങളായാലും വീട്ടിലുള്ള നല്ല കാര്യങ്ങളായാലും അതുപോലെ തന്നെ നമ്മളെ സ്വത്തിലുള്ള നല്ല അനുഗ്രഹങ്ങളായാലും എല്ലാം സമ്പത്തിലേക്ക് കൂടി ആകുമ്പോൾ നമുക്ക് നല്ലതാവും അല്ലേ? അപ്പം അങ്ങനെയുള്ള നല്ല കാര്യങ്ങൾക്കൊക്കെ അള്ളാഹുവിനോടാണ് നമ്മൾ പറയേണ്ടത്. അള്ളാഹുവിനോട് അൽഹംദുലില്ലാ, അള്ളാഹുവെ നിനക്കാണ് സ്തുതി എന്ന് നമ്മൾ പറയേണ്ടടുത്ത് ആൾക്കാരോട് കൊട്ടിഘോഷിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കാണ് തകർച്ച വരിക. അത് നമ്മൾ മനസ്സിലാക്കൂല. അപ്പം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന ഒരുപാട് കാര്യങ്ങൾ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. ഓരോ എനിക്കറിയുന്നത് പോലെയാണ് ഞാൻ നിങ്ങൾക്ക് ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്. അതിൽ എല്ലാവർക്കും തന്നെ ഒട്ടുമിക്ക ആൾക്കാർക്കും ഫലവത്തായി കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇനിയും ഒരുപാട് ആൾക്കാർക്ക് നിങ്ങൾ ചെയ്യുന്നതിൻ്റെയും ഓതുന്നതിൻ്റെയും പോരായ്മകളുണ്ടാകുന്ന നിങ്ങൾക്ക് ഫലം കിട്ടാതെ ഒന്ന് രണ്ട് ആൾക്കാർക്ക് ഫലം കിട്ടാതെ വരുന്നുണ്ടാകാം. അപ്പോൾ ആത്മാർത്ഥമായി അള്ളാഹുവിലേക്ക് ഇബാദത്ത് ചെയ്തുകൊണ്ട് ഒളു ചെയ്തുകൊണ്ട് നല്ല സംസാരങ്ങളൊന്നും ഇല്ലാതെ തന്നെ നമ്മൾ ചെയ്യേണ്ട സമയത്ത് നിയ്യത്ത് ചെയ്ത് ഓതേണ്ടതായാലും ചൊല്ലേണ്ടതായാലും അതാത് ക്രമത്തിൽ ചെയ്യുമ്പോൾ അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം നമുക്കുണ്ടാവും. അതിൻ്റെ പ്രതിഫലവും നമുക്ക് ഉടനടി അള്ളാഹു തരും. അപ്പം ഞാൻ പറഞ്ഞത് നിങ്ങളുടെ ആവശ്യങ്ങൾ, കാരണം നമുക്ക് അത്യാവശ്യം എന്ന് വെച്ചാൽ മുഖ്യമായ ആവശ്യം നമുക്ക് നടത്തി കിട്ടണമെങ്കിലും നിറവേറി കിട്ടണമെങ്കിലും അള്ളാഹുവിലേക്ക് നമ്മൾ ഇരുകൈയും നീട്ടി ദുആ ചെയ്യുക. മിന്നൽ വേഗത്തിൽ ഈ ദിക്ർ നിങ്ങൾ ചൊല്ലുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പെട്ടെന്ന് തന്നെ സാധിപ്പിച്ച് തരും. അതാണെന്ന് പറഞ്ഞത് മിന്നൽ വേഗത്തിൽ എന്ന് വെച്ചാൽ എത്രയും പെട്ടെന്ന് ആ വേഗത്തിൽ നമ്മുടെ പ്രധാന ആവശ്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സഫലമാക്കി തരും. ഒരു പവർഫുള്ളായ ഒരു ദിക്റാണ് ഞാൻ നിങ്ങളിലേക്ക് ഇന്ന് എത്തിക്കുന്നത്. അപ്പോൾ അത് എത്തിക്കുമ്പോൾ നിങ്ങളെന്താ ചെയ്യേണ്ടത്, അതേ രീതിയിൽ തന്നെ നിങ്ങളത് കണക്കാക്കി വെക്കുക. ഇത് ഇത്ര കാര്യം നമ്മൾ ചെയ്യണം. ഒരുപാട് വലിയ കാര്യങ്ങളൊന്നുമല്ലല്ലോ, നമുക്ക് ഒരുപാട് ടൈം എടുക്കുന്നതോ നമുക്ക് മുഷിച്ചിരിക്കേണ്ടതോ സംഭവങ്ങളൊന്നുമല്ല നിങ്ങളിൽ പറഞ്ഞിരുന്നത്. നിങ്ങൾക്ക് തുച്ഛമായ മിനിറ്റ് കൊണ്ട് കൂടി വന്ന കാ മണിക്കൂർ അരമണിക്കൂർ കൊണ്ട് ഒരു 20 മിനിറ്റ് അല്ലെങ്കിൽ 30 മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് ചൊല്ലി തീർക്കാൻ പറ്റിയ കാര്യങ്ങളാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ നിങ്ങൾ അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യുക. അപ്പോൾ ചെയ്യുന്ന സമയത്ത് നിയത്ത് വെച്ച് ചെയ്യുന്നതാണ്. യാതൊരു കാരണവശാലും സംസാരിക്കാൻ വേണ്ടി പാടില്ല. ഫോണൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങളത് സൈലൻ്റാക്കി വെക്കുക. സംസാരിക്കുമ്പോൾ ആ നിയ്യത്ത് ചെയ്ത് നമ്മൾ ഓതുന്നതിന് ഫലം കിട്ടൂല, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആദ്യം നമ്മൾ ഏതെങ്കിലും നമസ്കാരം, ഏതെങ്കിലും റക്കാത്ത്, ഏതെങ്കിലും ഫർളായ നമ്മൾ ഏത് റക്കാത്താണോ, സുബ്ഹി നമസ്കാരത്തിന് ശേഷമോ ളുഹർ നമസ്കാരത്തിന് ശേഷമോ അസർ നമസ്കാരത്തിന് ശേഷമോ മഗ്‌രിബിന് ശേഷമോ ഇശാഇന് ഉള്ളിലോ നമ്മൾ നമസ്കരിക്കുമ്പോൾ എന്ന് വെച്ചാൽ നമുക്ക് വുളൂ ഉണ്ടാകും നിർബന്ധമായിരിക്കണം.
ഒന്നാമത്തെ കാര്യം. രണ്ടാമത്, നമ്മൾ ആത്മാർത്ഥമായിട്ട് നമ്മൾ അള്ളാഹുവിലേക്ക് വിശ്വാസം നമുക്കുണ്ടാകണം. ഇന്നത് ചെയ്താൽ ഇന്ന കാര്യത്തിന് അള്ളാഹുവെ നമുക്ക് പരിഹാരം കാണിച്ചു തരും. ഇന്ന് ഞാൻ ചെയ്യുന്ന അമലുകൾ അള്ളാഹുവെ നീ സ്വീകരിക്കണേ അള്ളാഹ്, സാലിയായ അമലാക്കി സ്വീകരിച്ച് നമുക്ക് തക്കതായ പരിഹാരം നീ നൽകിത്തരണേ അള്ളാഹ് എന്ന് നമ്മൾ ദുആ ചെയ്യുക. എന്നിട്ട് നമ്മൾ ഈ കാര്യങ്ങൾ ചെയ്യുക. ആദ്യം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മുത്തുനബിൻ്റെ പേരിൽ 7 സ്വലാത്ത് ചെല്ലുക. 7 സ്വലാത്ത്, നിങ്ങൾക്കറിയാവുന്ന സ്വലാത്ത്, ഇബ്രാഹിമിയ സ്വലാത്ത് നമ്മൾ എപ്പോഴും നമ്മൾ നമസ്കാരത്തിന് അദ്ദേഹത്തിന് ചെല്ലും. അതുപോലത്തെ അത് ആ സ്വലാത്ത് തന്നെ ചെല്ലുന്നത് ഏറ്റവും നല്ലത്. ആദ്യം തന്നെ മുത്തുനബിൻ്റെ പേരിൽ 7 സ്വലാത്ത് ചെല്ലുക. ആദ്യം ചെല്ലുന്ന സ്വലാത്ത് ഇബ്രാഹിമിയ സ്വലാത്ത് ചെല്ലിക്കോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയുന്ന ഏതെങ്കിലും സ്വലാത്ത് ചെല്ലിക്കോ. അപ്പോൾ ആദ്യം അത് ചെല്ലുക. അതിന് ശേഷം നമ്മൾ യാ സമദ് യാ അല്ലാഹ്, യാ സമദ് യാ അല്ലാഹ്, യാ സമദ് യാ അല്ലാഹ് എന്ന ദിക്ർ നിങ്ങൾ ഒരു ഇസ്മാണത്, അത് ദിക്റായി കണക്കൂട്ടി 777 പ്രാവശ്യം, 777. അപ്പോൾ നിങ്ങൾക്കറിയാലോ 777 പ്രാവശ്യം കേട്ടോ, 777, 777 പ്രാവശ്യം ഞാൻ അള്ളാഹുവിലേക്ക് ഹദിയ ചെയ്ത് ഞാൻ നിയത്ത് വെച്ച് ചൊല്ലുന്നതാണ്. അള്ളാഹുവെ നീ സ്വീകരിക്കണേ അള്ളാഹ്. ആദ്യം തന്നെ നമ്മൾ മുത്തുനബിൻ്റെ പേരിൽ 7 സ്വലാത്ത് ചെല്ലുന്നതിന് മുമ്പേ നമ്മൾ നിയത്ത് വെക്കുക. എന്നിട്ടാണ് യാ സമദ് യാ അല്ലാ, യാ സമദ് യാ അല്ലാ. ഓരോ യാ സമദ് പറയുമ്പോൾ യാ അല്ലാ എന്ന് നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കണം, അള്ളാഹുവിനെ വിളിച്ചുകൊണ്ടേയിരിക്കണം. കഴിഞ്ഞതിന് ശേഷം 777 തവണ നമ്മൾ അത് ചൊല്ലി കഴിഞ്ഞതിന് ശേഷം വീണ്ടും മുത്തുനബിയുടെ പേരിൽ നമുക്കറിയുന്ന സലാത്ത് 17 തവണ ചൊല്ലി നമ്മൾ ദുആ ചെയ്യുക. അള്ളാഹുവെ, ഞാൻ ചെയ്ത ഈ ദിക്റുകൾ സലാത്തുകൾ അള്ളാഹുവെ നീ സ്വാലിയായ അമലാക്കി സ്വീകരിച്ച് എൻ്റെ ഇന്ന ഇന്ന ആവശ്യങ്ങൾ അള്ളാഹുവെ നീ പെട്ടെന്ന് തന്നെ പരിഹരിച്ചു താ അള്ളാഹ്. എല്ലാത്തിനും നീ അനുഗ്രഹം ചൊരിഞ്ഞു താ അള്ളാഹ്. ഹൈറായ വഴിയിലും ഹൈറായ കാര്യങ്ങളും ആണല്ല, ഹലാലായ ഉദ്ദേശമാണല്ല. എൻ്റെ ഈ കാര്യങ്ങൾ എനിക്ക് എത്ര എളുപ്പത്തിൽ നീ നടപ്പിലാക്കി താ അള്ളാഹ്. എൻ്റെ കാര്യങ്ങൾ ഏറ്റെടുത്ത് നീ എല്ലാത്തിനും നീ പരിഹാരം നൽകി താ അള്ളാഹ്. കണ്ണേറോ ഷെഹറോ തടസ്സങ്ങളോ അസൂയകളോ ഒക്കെ ഉണ്ടെങ്കിൽ അള്ളാഹുവെ നീ തട്ടി ദൂരപ്പെടുത്തി താ അള്ളാഹ്. നീ എൻ്റെ മക്കൾക്കായാലും എൻ്റെ ഭർത്താവിനായാലും, ഭർത്താവ് ദുആ ചെയ്യുന്നുണ്ട്, എൻ്റെ ഭാര്യക്കായാലും എൻ്റെ മക്കൾക്കായാലും എൻ്റെ സഹോദരി സഹോദരന്മാർക്കായാലും ഉമ്മാക്കായാലും ഉപ്പാക്കായാലും നീ എല്ലാവിധ ഹൈറും ബർക്കത്തും നൽകി ഞങ്ങളുടെ ഈ വിഷമത്തിൽ നിന്ന് ഞങ്ങളെ കരകയറ്റി രക്ഷപ്പെടുത്തി തരണേ അള്ളാഹ് എന്ന് പറഞ്ഞ് നമ്മൾ ദുആ ചെയ്യുക. എന്നിട്ട് നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അടുത്ത ദിവസം അതുപോലെ നമ്മൾ ചെയ്യുക. ഇത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു 13 ദിവസം, കൂടി വന്നാൽ 13 ദിവസം, അല്ലെങ്കിൽ 11 ദിവസം, അല്ലെങ്കിൽ 9 ദിവസം, ഇതിൻ്റെ ഉള്ളിൽ തന്നെ നിങ്ങളുടെ കാര്യങ്ങൾ ശരിയായി കിട്ടും. പക്ഷേ എന്നാലും നമ്മൾ എത്ര ദിവസത്തേക്കാണോ നെയ്യത്ത് വെച്ചത് ആ ദിവസം നിങ്ങൾ ചെയ്യുക. 9 ദിവസത്തേക്കാണെങ്കിൽ 9 ദിവസം പൂർണ്ണമായി നിങ്ങൾ ചെയ്ത് തീർക്കുക. കാരണം നെയ്യത്താണ്, അതൊരു കടപ്പെട്ട് പോവും. അപ്പോൾ നമ്മൾ കാര്യങ്ങൾ പൂർത്തിയാക്കി കഴിഞ്ഞാൽ പിന്നെ അത് ചെയ്യാതിരിക്കരുത്. 11 ദിവസത്തേക്കാണ് നിങ്ങൾ നിയ്യത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ 11 ദിവസം തന്നെ ചെയ്യുക. ഇനി പിന്നെ 13 ദിവസത്തേക്കാണ് നേർച്ച വെച്ചിട്ടുണ്ടെങ്കിൽ 13 ദിവസത്തേക്ക് തന്നെ നിങ്ങൾ നിയ്യത്ത് വെച്ച കാര്യങ്ങൾ ചൊല്ലിയിട്ട് ഓതിയിട്ടും തീർക്കുക കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞത്. കാരണം മിന്നൽ വേഗത്തിൽ എന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ നമ്മുടെ കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റി തരുന്ന ഈ ഇസ്മാണ് ഇത്. ഈ ഇസ്മ നമ്മൾ ചൊല്ലുക ഓരോ പിന്നെ യാ സമദ് യാ അള്ളാഹ് എന്ന് പറഞ്ഞാൽ ഒരു നാമാണ്. ആ നാമത്തിനോടൊപ്പം തന്നെ യാ അള്ളാഹ് യാ അള്ളാഹ് യാ അള്ളാഹ് എന്ന് നമ്മൾ ചൊല്ലിക്കൊണ്ടേയിരിക്കണം കേട്ടോ. അപ്പോൾ അള്ളാഹുവിനെ നമ്മൾ വിളിക്കുന്നതെന്ന്, അള്ളാഹുവിനെ നമ്മുടെ കാര്യങ്ങൾ ശരിയാക്കി തരാൻ നമ്മൾ വിളിക്കുന്നതാണ്. അപ്പോൾ 777 എല്ലാം ഞാൻ ഒറ്റയിൽ പറയുന്നത് ഒറ്റ നമ്മുടെ അള്ളാഹു ഒരുവനാണല്ലേ. ആ ഒരുവനായ അള്ളാഹു നമ്മുടെ കാര്യങ്ങൾ സ്വീകരിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഒറ്റ വാക്ക് ഒറ്റ ഒരു കാര്യങ്ങൾ പറയുന്നത്, ഇരട്ടയിലായിട്ടല്ല ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് മനസ്സിലാക്കുക, ഇത് മനസ്സിലാക്കിയിട്ട് നമ്മൾ ചെയ്യുക. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ നിയ്യത്ത് വെച്ച് ചെല്ലുന്നതിന് മുമ്പേ തന്നെ നമ്മൾ മുത്തുനബിൻ്റെ പേരിൽ 3 പ്രാവശ്യം സൂറത്തുൽ ഫാത്തിഹ ഓതി നമ്മൾ നിയ്യത്ത് വെച്ചിട്ട് ഇതിന് വേണ്ടിയിട്ടിരിക്കുക കേട്ടോ. നിയ്യത്ത് ഒറ്റ ദിവസമേ നിങ്ങൾ വെക്കണ്ടു, ബാക്കി എല്ലാ ദിവസവും നിങ്ങൾ ചെയ്താൽ മതി. പക്ഷേ ഇത് ചെയ്യുന്നതിന് മുമ്പേ മുത്തുനബിൻ്റെ പേരിൽ 3 സൂറത്തുൽ ഫാത്തിഹ ആദ്യം തന്നെ ഓതുക, മറക്കരുത്. ഇത് തെറ്റിപ്പോയരുത്. പിന്നെ നിങ്ങളെന്തെങ്കിലും പിന്നെ അപാകതകൾ കൊണ്ട് നിങ്ങൾക്ക് പരിഹാരം കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും നിങ്ങൾ ചെല്ലുക. കാരണം സംസാരിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഫലം നഷ്ടപ്പെട്ടു, അതുകൊണ്ടാണ് സംസാരിക്കാൻ പാടില്ല. അതെപ്പം നല്ലത്, ഏറ്റവും നല്ലത് സുബ്ഹി നമസ്കാരത്തിന് ശേഷമാണ് കേട്ടോ. അപ്പോൾ കുട്ടികളൊന്നും എണീച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ നമ്മൾ നമസ്കാരപ്പായിലിരിക്കുമ്പോൾ ആരും വന്നിട്ട് നമ്മളെ ഡിസ്റ്റർബ് ചെയ്യൂല. അപ്പോൾ അത്രയും സമയം വേണ്ടു. അപ്പോൾ നമ്മളിതിന് നോക്കുക, എല്ലാവരും ചെയ്തിട്ട് എല്ലാവരുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ഹലാലായ കാര്യങ്ങളും നിറവേറ്റി കിട്ടാൻ അള്ളാഹുവിനോട് ഇരു കൈയും നീട്ടി ദുആ ചെയ്ത് ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളാരെയും തന്നെ കൈവിടില്ല. എല്ലാ കാര്യത്തിലും അള്ളാഹു എളുപ്പമാക്കി തരും. എല്ലാ ഹൈറിൻ്റെ വാതിലും അള്ളാഹു തുറന്നു തരും. എല്ലാ തടസ്സങ്ങളും മാറ്റി നമുക്ക് എല്ലാവിധ സമ്പത്തിൻ്റെ ഉടമയാക്കാൻ അള്ളാഹു ഹൈറിൻ്റെ വാതിൽ നീ ഞങ്ങൾക്ക് തുറന്നു തരട്ടെ. അപ്പം എൻ്റെ അസുഖങ്ങളായതുകൊണ്ട് തന്നെ സൗണ്ടിലെല്ലാം കുറച്ച് വ്യത്യാസങ്ങളൊക്കെ വന്നിട്ടുണ്ടാകും. അപ്പോൾ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് പുറത്ത് തരണം കേട്ടോ. അപ്പം നാളെ മറ്റൊരു വീഡിയോ വരുന്നവർക്കും മയസലാമ. ഇനി നമുക്ക് ഇന്ന് രാത്രി 9:30 മണിക്ക് ലൈവ് ഉണ്ടാവും. അപ്പം വീഡിയോ കാണുന്ന എല്ലാവരും തന്നെ 9:30 മണിക്ക് ലൈവിൽ എന്തായാലും ഉണ്ടാകണം. ലൈവ് കാണാഞ്ഞാൽ ഒരു സെക്കൻഡോ 2 സെക്കൻഡോ 1 മിനിറ്റോ 2 മിനിറ്റോ കഴിഞ്ഞൊന്ന് കണ്ടിട്ട് നിങ്ങളങ്ങനെ പോകരുത്. നമുക്കിന്ന് ലൈവ് ഇടാം. ഓക്കെ. അപ്പോൾ ഇന്ന് ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്ററൊന്നും ഇട്ടിട്ടില്ല. എല്ലാവരിലേക്കും വീഡിയോ എത്തിക്കുക, ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാവരും ലൈവിലുണ്ടാകുക. നമുക്ക് നമ്മുടെ കാര്യങ്ങൾ പറഞ്ഞു അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് സംസാരിച്ചും അതുപോലെ തന്നെ നിങ്ങൾ കമൻറ്റിലേക്കൂടി എഴുതിയും ഒക്കെ ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരുമ്പോൾ നമുക്ക് എല്ലാവർക്കും ആമീൻ പറയാം. ആമീൻ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കും. അപ്പോൾ എല്ലാവർക്കും നമുക്ക് ലൈവിൽ കാണാം ഇന്ന് മാസം.